നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ. ടി വിയിൽ കാണുന്നതൊന്നുമല്ല, ടി വിക്കാരൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല. ഇതാണ് ക്ലാസ് മുറിയുടെ അവസ്ഥ. അപ്പുറത്തേക്ക് അങ്ങോട്ട് ഏഴ് ക്ലാസ് മുറി ഉണ്ട്. ഏഴ് ക്ലാസ് മുറി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട് ആൾക്കാരെ. ആ കാല് കിട്ടിയതിന്റെ ബോഡി കിട്ടിയില്ല ഇതുവരെ. അപ്പൊ എത്ര ആളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ.
Hello YouTube, welcome back to my channel. ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഈ പറയുന്നത് എൻ്റെ മനസ്സും അടുത്തൊരവസ്ഥയിൽ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആ പറയുന്ന കാര്യങ്ങൾ ആ ഒരു സെൻസിൽ മാത്രം എടുത്താൽ മതി. വയനാട്ടിൽ മറ്റൊരു ഉരുൾപൊട്ടൽ, അങ്ങനെ തന്നെയല്ലേ നമുക്കതിനെ പറയാൻ പറ്റുമല്ലേ? എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം മുറ പോലെ നടക്കുന്ന ഒരു എന്താണ് പറയുന്നൊരു ആചാരം പോലെ, ഒന്നുകിൽ ഇടുക്കിയിൽ അല്ലെങ്കിൽ വയനാട്. വ്യക്തിപരമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് പതിവായിട്ടുണ്ടായിരുന്ന ഒരു ദുരന്തത്തിലും എനിക്കൊരു നഷ്ടവും വ്യക്തിപരമായിട്ട് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഓരോ തവണയും ഈ കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങൾ വാരിയെടുത്ത് രക്ഷാപ്രവർത്തനം ഓടുന്നത് കാണുമ്പോഴും, ഇന്നലെ തന്നെ ഈ വാർത്തക്കിടയിൽ ഒരു മനുഷ്യൻ വീഡിയോയിൽ പറയുന്നു, പുള്ളി വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്, ആ റൂമിലെല്ലാം ചെളിയും മഡും എല്ലാം ഇട്ടിരിക്കുന്നു, തൻ്റെ മാതാപിതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, ചേട്ടൻ അവിടെ മരിച്ചു കിടക്കുന്നു, കൊച്ചുചെറുക്കൻ മരിച്ചു കിടക്കുന്നു അപ്പുറേ എന്നൊക്കെ എന്ത് ഒരുമാതിരി മനസ്സ് മരവിച്ചിരുന്ന പുള്ളി കൂളായിട്ട് പറയുന്ന പോലെ പറയുക. കാരണം അതുപോലെ പാനിക്കായിട്ട് ഉള്ള ഒരവസ്ഥ. അതുപോലെ മറ്റൊരു ചേട്ടൻ പറയുന്നു, പുള്ളിയുടെ കൺമുന്നിൽ വെച്ച് അച്ഛനമ്മമാരും സഹോദരിയും കുത്തൊഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോകുന്നു, പുള്ളി നോക്കി നിൽക്കേണ്ടി വന്നു. ഇതെല്ലാം കണ്ടും കേട്ട് ഒരു പകൽ, ഒരു പകലും രാത്രി ഒരു രണ്ട് ദിവസം തന്നെ പറയാം, ആകപ്പാടെ മനസ്സും മടുത്ത് ഇതെല്ലാം യൂട്യൂബിൽ ന്യൂസ് കണ്ടിരുന്ന് കണ്ടിരുന്ന് അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതൊക്കെ പറയുന്നത്. പറയാതിരിക്കാൻ പറ്റാത്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. കാരണം ഞാൻ ഇന്നലെ രാത്രി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ ന്യൂസ് സ്ക്രോൾ ചെയ്യുമ്പോൾ യൂട്യൂബിലൊരു ഒരു ന്യൂസ്, അഞ്ച് വർഷം മുമ്പുള്ളൊരു ന്യൂസിൻ്റെ വീഡിയോ കിടക്കുന്നു ഒരു ചാനലിലെ. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: വെള്ളാർമലയിൽ വ്യാപക മണ്ണിടിച്ചിൽ. അഞ്ച് വർഷം മുമ്പാണ് ഓർത്തണം, വെള്ളാർമലയിൽ വ്യാപക മണ്ണിടിച്ചിൽ. അതായത് വയനാട്ടിലെ കവളപ്പാറ, പിന്നെ വേറെ സ്ഥലമുണ്ടോ, പത്തുമല, അങ്ങനെ സ്ഥലം, ആ അവിടെ ഉരുൾപൊട്ടിയുടെ നാൽപ്പത്തെട്ട് പേര് മരിച്ചു. കവളപ്പാറയിൽ നാൽപ്പത്തെട്ട് പേര് മരിച്ചു. പതിനൊന്ന് പേരെ പറ്റി ഇന്നും ഒരറിവുമില്ല. അതുപോലെ മറ്റേ അപകടത്തിൽ പതിനേഴോളം പേര് മരിച്ചു. ആ സംഭവം നടന്നതിൻ്റെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ മറ്റോ തോന്നുന്നു ഈ ന്യൂസ് വന്നിരിക്കുന്നത്. അതെന്നെ ഞെട്ടിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതിലെടുത്തു പറയുന്നുണ്ട് ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ എന്ന്. അതായത് ഈ മിനിഞ്ഞാന്ന് നടന്ന അപകടത്തിൽ ഈ മൂന്ന് സ്ഥലങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് വയനാട്ടിലെ. ആ സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിലാ റിപ്പോർട്ടർ പ്രത്യേകം പറയുന്നത് കേൾക്കാം നമുക്ക്. ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ പകൽ സമയമായതുകൊണ്ടും കൂട്ടപ്പലായനം നടത്താൻ പറ്റിയതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതെന്ന് ഒരു ചേച്ചി പറയുന്നുണ്ട്. അവർ സേഫായിട്ടിവിടെ മാറി പൊക്കത്തോടെ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, പത്ത് നാൽപ്പത് വീടുള്ള ഏരിയ, അവരുടെ എല്ലാം വീടിൻ്റെ മുകളിലൂടെ വെള്ളം കുത്തി ഒലിച്ച് പോകുന്നു. അതായത് വീട് ഫുള്ള് മുങ്ങി വീടിൻ്റെ മുകളിൽ കൂടെ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്ന അവർ കാണാവുന്നു. നാൽപ്പത് നാൽപ്പത്തഞ്ചോളം വീടുണ്ടായിരുന്നത് അത് മൊത്തം ഡാമേജുമായി. റിപ്പോർട്ട് പ്രത്യേകം പറയുന്നുണ്ട്, ഓർത്തോണം.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും അപകട സാധ്യതയും വിളിച്ചോതിയിട്ടും വ്യക്തമായിട്ട് പ്രകൃതി നമുക്ക് അതിനറിയാവുന്ന ഭാഷയിൽ തന്നെ കാണിച്ചു തന്നിട്ടും നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓരോ മഴ പെയ്യുമ്പോഴും ഉറങ്ങാൻ ഭയമാണ്, കിടക്കാൻ ഭയമാണെന്നൊക്കെ അതിനകത്തൊരു ചേട്ടൻ പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കത് കാണാതെ. എന്നിട്ടിപ്പോൾ എന്തായി? ഇന്നത്തെ ആ വീഡിയോയിൽ കണ്ടവരൊക്കെ ആ ചേട്ടനും ചേച്ചിയൊക്കെ ഇന്നലത്തെ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടാവുമോ? ആർക്കറിയാം? നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, മനുഷ്യനെ സമാധാനത്തോടെ നമുക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടോ ഒന്ന് ഓർത്ത് നോക്കി. എന്തൊരു ഗതികേടാ അത്. മഴ മഴ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലെ മലയോര മേഖലകളിൽ ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇടുക്കി, വയനാട് ജില്ലകളിൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എല്ലാ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്ന ഒരു ദുരന്ത മാസമാണ്. ശരിയല്ലേ പറഞ്ഞത്? എത്ര വർഷമായി ഇപ്പം രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ എല്ലാ ഓഗസ്റ്റ് മാസം ദുരന്ത മാസം. ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ വയനാട്ടിലെ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞത് കവളപ്പാറയിൽ, പുത്തമലയിൽ ഒക്കെ നടന്ന ഇത് ലാൻഡ് സ്ലൈഡ്സ് എത്ര പത്തെഴുപത് പേരോളം മരിച്ചു. പതിനൊന്ന് പേരെ ഇതുവരെ കണ്ടിട്ടില്ലെന്നുള്ളതാണ്, ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ മൂന്നാറടുത്ത് മറ്റേ പെട്ടിമുടി അവിടെ ഇതുപോലെ നടന്നു. ഈ കോട്ടയം ജില്ലയിൽ ഒരിക്കലും വെള്ളം കയറാത്ത കയറിയിട്ടില്ലാത്ത സ്ഥലമാണ് ഞാൻ ന്യൂസിൽ കണ്ട. അത് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ എരുമേലിയിൽ, കോട്ടയം ജില്ല എരുമേലിയിൽ അവിടെ എല്ലാം കൂടെ കുത്തിയൊലിച്ച് വന്നിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ മുങ്ങി മരിക്കുകയൊക്കെ ചെയ്ത്. എന്തൊരു ഇതായിരുന്നത്. ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഈ ഇക്കോ സെൻസിറ്റീവ് സോൺ അഥവാ പരിസ്ഥിതി ലോല പ്രദേശം എന്ന് കേട്ടില്ല നമ്മളൊക്കെ, ഇല്ലേ? അതായത് അവിടെ മനുഷ്യന് സ്ഥാനമില്ല, മനുഷ്യനവിടെ പ്രാധാന്യം ഇല്ലേ ഇല്ല. അത്തരം സ്ഥലങ്ങളിൽ പെട്ടതായിരുന്നു ഈ അപകടം നടന്ന വയനാട്ടിലെ സ്ഥലങ്ങളെല്ലാം തന്നെ. അവിടെ കെട്ടിടങ്ങൾ പണിയാനോ വീട് പണിയാനോ ആരാധനകൾ പണിയാനോ റിസോർട്ട് പണിയാനോ ഒന്നുമുള്ള സ്ഥലങ്ങളല്ല ഈ ഇക്കോ സെൻസിറ്റീവ് സോണിലെ സ്ഥലങ്ങൾ. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലങ്ങളൊന്നാണ് ഈ വയനാടിൻ്റെ ആ ഭാഗങ്ങളെല്ലാം തന്നെ. അവിടെ ഒരു കാരണവശാലും ക്വാറി പോലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാനേ പാടില്ല എന്ന് വിദഗ്ധരെ അടിവരയിട്ട് പറയുമ്പോഴും ഇവിടെ ആരെങ്കിലും അനുസരിക്കുന്നുണ്ടോ? നമ്മൾ എന്തേലും അനുസരിക്കുമല്ലോ. ഗാഡ്ഗിലുള്ളതൊക്കെ ഗാഡ്ഗിലെ പോലുള്ളവർ പറയുമ്പോൾ അവരെയും കൂടെ നമ്മൾ തള്ളിപ്പറയും. വിദഗ്ധ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അവരെയും കൂടെ നമ്മൾ തള്ളിപ്പറയും. ഇത്തരം പ്രദേശങ്ങളിൽ നമുക്ക് ഇമ്പോർട്ടൻസ്, അതായത് മനുഷ്യന് അവൻ്റെ ഡെവലപ്മെൻറ്റിനും അതായത് മനുഷ്യന് അവൻ്റെ പുരോഗതിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാലത്തോളം we are in the wrong line, നമ്മൾ തെറ്റായ പാതയിലാണ്. പകരം എന്താണെന്ന് പോകുമ്പോൾ ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് തീരുമാനിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികളാണ്. വയനാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇവിടുത്തെ ഭരണാധികാരികളാണ് ചെയ്യേണ്ടത്. പുനരധിവാസം ഉൾപ്പെടെ എന്തെല്ലാം മാർഗമുണ്ട്. പക്ഷേ ആ പുനരധിവാസം പറയുമ്പോഴാണ് അപ്പം ജനങ്ങൾക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ് അത് കേൾക്കുമ്പോൾ തന്നെ. അങ്ങനെ ഇനി അതല്ല, അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നാണെങ്കിൽ അടുത്ത ഓഗസ്റ്റ് നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്യാം. അല്ലാതെ എന്താ ഞാൻ പറയേണ്ടത്? അല്ലാതെ എന്താ പറയേണ്ടത്? കാരണം ആ അതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റിൻ്റെ ആ വീഡിയോയിലേക്ക് അകത്തൊരു ചേട്ടൻ പറയുന്നു, വെള്ളമെല്ലാം കൂടെ ആ അവിടുത്തെ ആ സ്കൂളുണ്ടല്ലോ, ആ സ്കൂളിൻ്റെ സൈഡിലോട്ടുള്ള ആ ആറ്റിലെ വെള്ളം വരുന്നത് വല്ലാതെ കലങ്ങി മറിഞ്ഞ് വരുന്ന കണ്ടപ്പോഴേ പുന്തി പുള്ളിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. പുള്ളി വൈഫിനോടും പറഞ്ഞ് അവർ നേരെ മലമുകളിലേക്ക് പോയി. പോകാൻ നേരത്ത് തൊട്ടപ്പുറത്തുള്ള ഫാമിലിയും പിടിച്ച് അവർ വരാമെന്ന് പറഞ്ഞെങ്കിൽ അവർ വന്നില്ല. അവരും ഇത് പെട്ട് കാണും എന്ന് തന്നെ പുള്ളി പറയുന്നത്. നമ്മളിങ്ങനെ എത്ര നാൾ ഒളിച്ചു കളിക്കും? ഇങ്ങനെ ഇങ്ങനെ ജീവനെ പിടിച്ച് ഈ മലമുകളിൽ പോയി നിന്ന് പത്തോ ഇരുപതോ പേരോ രക്ഷപ്പെടുന്നു. ബാക്കി ആ ഏരിയയിലെ പത്തിരുന്നൂറ് പേരോളൊക്കെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഈ രക്ഷപ്പെട്ടവരുടെ ആരെങ്കിലും മിച്ചം കാണുമോ? അവരുടെ അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, മക്കളുണ്ട്. അവർ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. ഇനി കുഞ്ഞു മക്കൾ രക്ഷപ്പെട്ടെന്ന് വെച്ചു. ഈ കുഞ്ഞുമക്കളെ രക്ഷപ്പെട്ടവർക്ക് അവരുടെ അച്ഛനും അമ്മയില്ലാതെ എന്ത് ചെയ്യും അവർ? എങ്ങനെ കുഞ്ഞുങ്ങൾ വളരും അച്ഛനും അമ്മയില്ലാതെ? എത്ര സേഫ് ആര് വളർത്തും കുഞ്ഞുങ്ങളെ? അവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. കൊച്ചു അച്ഛനും അമ്മയില്ലാതെ വളർന്നു വരുന്നത് നിന്ന നിപ്പിൽ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാം പോയൊരു കുഞ്ഞ്, ആ കുഞ്ഞ് എങ്ങനെ അതിൻ്റെ അവസ്ഥ ചിന്തിച്ച് നോക്കി. പറയുമ്പോൾ തന്നെ സങ്കടം എനിക്ക്. അതുകൊണ്ടൊക്കെ ഒന്ന് പറഞ്ഞു പോയത്. ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഇമോഷണലി ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥലവും സ്വത്തും ഒക്കെ ഇവിടെയാണ് എന്ന് ചിന്തിച്ചിട്ട് എന്ത് കാര്യം? എന്ത് ചെയ്യും നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ സ്വത്തുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ ഉണ്ടോ? പിന്നെ ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ഒന്ന് പറഞ്ഞു പോയത്. ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക എത്രയും പെട്ടെന്ന്, ഇനി ഇനിയെങ്കിലും. അല്ലാതെ ഇനി അടുത്ത ഓഗസ്റ്റ് ആയിട്ട് അടുത്ത ദുരന്തം വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇത് മനുഷ്യ ഇത് ആ സ്ഥലം വയനാട് കംപ്ലീറ്റ്ലി വേറൊരു ലെവലിലോട്ടായിക്കൊണ്ടിരിക്കുക. എന്താന്ന് പറഞ്ഞാൽ എത്ര എത്ര ഇപ്പോൾ ആറേഴ് വർഷമായില്ലേ ഇങ്ങനെ ആയിട്ട്. ഇത് കേരളത്തിലെ എവിടെയാണെങ്കിലും ശരി, ഇത്തരം അപകട സാധ്യതകളുള്ള സ്ഥിരമായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ മനസ്സിലായിക്കോളൂ, ഇത് വരും കാലങ്ങളിൽ ഇത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതൊന്ന് പറയാൻ പറഞ്ഞെന്നേ രണ്ട് ദിവസം കൊണ്ട് മനസ്സും ആലോചിച്ച് ഒരു പരുവത്തിലായിട്ടിരിക്കുക. കേൾക്കുന്നവർക്ക് നിനക്കൊക്കെ എന്നാ കുഴപ്പം, നിനക്കൊക്കെ അവിടെ നിന്ന് പറഞ്ഞാൽ മതി. ശരിയാ, എൻ്റെ വീട് ഇവിടെ കോട്ടയത്താണ്, കോട്ടയത്ത് ടൗണിനടുത്താണ്. ഞങ്ങളൊന്നും വെള്ളപ്പൊക്കം ഒന്നും ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടുമില്ല, കണ്ടിട്ടേ ഇല്ല ഇതൊന്നും. എനിക്കിതൊക്കെ ഒന്ന് പോയി കണ്ടാൽ കൊള്ളാമെന്ന് വരെ തോന്നും. പറയുമ്പോൾ അതും ദേഷ്യപ്പെടണ്ട, മറ്റൊന്നും കൊണ്ടല്ല, ഇത് നമുക്കൊന്ന് കണ്ടാലേ ഇതിൻ്റെ വ്യാപ്തി കൃത്യമായിട്ട് അറിയത്തുള്ളൂ. എന്നിട്ട് എനിക്ക് ഇത്രയും തോന്നുന്നു, കാണാതെ തന്നെ ഇത്രയൊക്കെ തോന്നി. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, മനസ്സ് വിഷമം വന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങളത് അത്രേ ഉള്ളൂ. അതുകൊണ്ട് അധികാരികൾ വേണ്ടപ്പെട്ടവർ എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ഒരു തരത്തിലും വാസയോഗ്യമല്ലാത്ത ഒരു ഏരിയയിലാണ് കുറേയധികം മനുഷ്യർ ജീവി ജീവിക്കുന്നത്. അതിൽ പ അതിൽ പകുതിയിലേറെ പേര് പോകുമെന്ന് തന്നെ വിചാരിച്ചു കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട്. ഇനിയെങ്കിലും എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി ചെയ്യുക. ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതും വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവർക്കും ബൈ.